Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ ആയി വന്നിരിക്കുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷയുടെ അർഹതാ പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കാൻ PSC യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് നമ്മുടെ മുന്നിലേക്ക് ഡിഗ്രി ലെവൽ പരീക്ഷ അതിന്റെ എന്താണ് പ്രിലിംസിന്റെ ഷോർട്ട് ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ആരൊക്കെ അർഹതാ പട്ടിക, അതായത് എലിജിബിലിറ്റി ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കാൻ പോവുകയാണ്. കാരണം Panchayat secretary, block secretary, municipal secretary, SI തുടങ്ങിയ കുറച്ചധികം പരീക്ഷകളുണ്ട്. അതിന്റെ ആ ഒരു റിസൾട്ടാണ് PSC പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ ഇതിന്റെ ഒരു എന്താണ് അർഹതാ പട്ടിക നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതായത് ചിലപ്പോ ഈ ആഴ്ച ഇന്നോ നാളെയോ വരാം, അതല്ലെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഡിഗ്രി ലെവൽ പരീക്ഷയുടെ അർഹതാ പട്ടിക നമ്മുടെ കയ്യിലേക്ക് ലഭിക്കും. ഇനി ഏതൊക്കെയാണ് തസ്തികകളുടെ തീരുമാനം നോക്കാം. ജൂലൈ 30-ന് ചേർന്ന കമ്മീഷൻ യോഗത്തിലാണ് തീരുമാനം. 2024 ജൂലൈ 30-ന് ചേർന്ന കമ്മീഷന്റെ യോഗത്തിലാണ് ആ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. താഴെ പറയുന്ന തസ്തികകളുടെ മുഖ്യ പരീക്ഷയ്ക്കുള്ള അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും എന്നാണ് PSC പറയുന്നത്. ഒന്നാമതായിട്ട് തദ്ദേശ സ്വയംഭരണ ERE വകുപ്പിൽ സെക്രട്ടറി, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സെക്രട്ടറി, കാറ്റഗറി നമ്പർ 571/2023. അതുപോലെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് മാനേജർ പാർട്ട് 1 2 ജനറലും സൊസൈറ്റി വിഭാഗവും ഉണ്ട്. അതിന്റെ കാറ്റഗറി നമ്പർ 433/2023, 434/2023. അതുപോലെ Kerala cooperative milk marketing federation ലിമിറ്റഡിൽ മാർക്കറ്റിംഗ് ഓർഗനൈസർ പാർട്ട് 1 2, അതും ജനറലും സൊസൈറ്റിയുമാണ്. കാറ്റഗറി നമ്പർ 527/2022 528/2022. പിന്നീട് നാലാമത് പോലീസാണ്. അതായത് കേരള സിവിൽ പോലീസിൽ എന്താണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആയിട്ട് ട്രെയിനി, കാറ്റഗറി നമ്പർ 572/2023, 573/2023, 574/2023 എന്ന കാറ്റഗറി നമ്പർ. അതുപോലെ ആംഡ് പോലീസ് ബറ്റാലിയനിൽ armed police sub inspector trainee ആയിട്ട് കാറ്റഗറി നമ്പർ 575/2023, 576/2023. അതുപോലെ എക്സൈസ് വകുപ്പിൽ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി ആയിട്ട് NCA പട്ടികജാതി കാറ്റഗറി നമ്പർ 544/2020. ഇത്രയും തസ്തികകളുടെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് PSC ഇപ്പോൾ എന്താണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് താഴെ പറയുന്ന മുഖ്യ പരീക്ഷയ്ക്കുള്ള അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇത് അടുത്ത ആഴ്ച തന്നെ, നമ്മുടെ അടുത്ത ആഴ്ചക്കുള്ളിലായിട്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. ഇതാ സബ് ഇൻസ്പെക്ടർ ഓഫ്, അതായത് പോലീസ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസുമായി ബന്ധപ്പെടുന്ന ആംഡ് പോലീസും ട്രെയിനും എല്ലാം ഉൾപ്പെടുന്ന, ഓപ്പൺ മാർക്കറ്റിന് എല്ലാം ഉൾപ്പെടുന്ന പരീക്ഷ നമുക്കറിയാം.
സെപ്റ്റംബർ 26-ന് നടക്കുകയാണ്. സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. സെപ്റ്റംബർ 26-നാണ് SIയുടെ മെയിൻ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന് ഒരു മാസം മുമ്പെങ്കിലും ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ഏറ്റവും കുറഞ്ഞ 1.5 മാസം മുമ്പ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ മുന്നിലേക്ക്, അതായത് നമുക്ക് 10-ാം തീയതിക്ക് മുന്നേ തന്നെ നമ്മുടെ മുന്നിലേക്ക് എന്താണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് അർഹതാ പട്ടിക വരാൻ വേണ്ടി പോവുകയാണെന്ന്. ഇപ്പൊ നമുക്ക് അറിയാം എന്താണ് സബ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ സെപ്റ്റംബർ 26 വ്യാഴാഴ്ചയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് 1.5 മണിക്കൂറാണ് പരീക്ഷയ്ക്കുള്ളത്. OMR പരീക്ഷ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾ നോക്കുക, 572/2023, 573/2023, 574/2023, 575/2023, 576/2023, ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതിന്റെ എല്ലാ പരീക്ഷയും 26/9/2024 വ്യാഴാഴ്ചയാണ് നടക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. 1.5 മണിക്കൂറാണ് പരീക്ഷ. ഇതിന്റെ വ്യക്തമായ സിലബസ് PSC നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അപ്പൊ ഇനിയും എന്താണ് കൃത്യമായ രീതിയിൽ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ഇതാണ്. കാരണം നല്ല രീതിയിൽ തന്നെ കട്ട് ഓഫ് ഒക്കെ വരാൻ സാധ്യതയുള്ള ഒന്നാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. നല്ല രീതിയിൽ കിട്ടുന്നവർക്കൊക്കെ നിയമനം നടത്താനുള്ള ഇതും നിങ്ങൾക്ക് ഇതിൽ ഉണ്ട്. SIക്കൊക്കെ നിയമനം നടക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നല്ല ശക്തമായ രീതിയിൽ സ്മാർട്ടായിട്ട് ഇനി ഒരു പ്രിപ്പറേഷൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് സബ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ നമുക്ക് സെപ്റ്റംബറിൽ നടക്കുകയാണ്. അത് കഴിഞ്ഞ് പഞ്ചായത്ത് സെക്രട്ടറി, അതായത് LSGD secretary എന്ന് പറയാം. LSGD secretary എപ്പോഴാണ്? നവംബർ മാസം നടക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നവംബർ മാസത്തിൽ ഇതിന്റെ മെയിൻ എക്സാം നടക്കും. നവംബർ മാസം മെയിൻ എക്സാം നടക്കും. അപ്പൊ നമുക്ക് ഈ ഒരു ആഴ്ച വന്നാൽ സെപ്റ്റംബർ ഒക്ടോബർ 2 മാസം, അതായത് 60 70 80 ദിവസം കണക്കാക്കാം. 80 ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള പരീക്ഷകൾക്ക് നമ്മൾ ഒരു നല്ല രീതിയിൽ KASനേക്കാൾ കൂടുതൽ ഒരു ആദ്യം ശ്രമിച്ചാലൊക്കെ മാത്രമേ ഈ ഒരു പരീക്ഷ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്തവർക്ക് ഈ ഒരു പരീക്ഷ ഈസിയായി എന്താണ് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് 1ഉം 2ഉം 3ഉം ഘട്ടമായിട്ടാണ് പരീക്ഷ നടന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാം ഘട്ടം കുഴപ്പമില്ല, രണ്ടാം ഘട്ടം കുഴപ്പമില്ല എന്ന് പക്ഷേ മൂന്നാം ഘട്ടം കുറച്ച് ടഫായിരുന്നു. അതുമാത്രമല്ല 17ഓളം ചോദ്യങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് എന്താണ് എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായിരിക്കും എന്ന്, ഇതിന്റെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്നൊക്കെയാണ് പലരും പല കട്ട് ഓഫ് 40-ന് മുകളിലാണ് പലരും കട്ട് ഓഫ് പറയുന്നുണ്ട്, 45 പറയുന്നുണ്ട്, 50 55 റേഞ്ച് പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കട്ട് ഓഫുകളാണ് LSGDയുമായി നമുക്ക് ഉയർന്നു കേൾക്കുന്നത്.
സബ് ഇൻസ്പെക്ടറിനാണെങ്കിൽ 35+ ആണ് പലരും പറയുന്നത്, ചിലർ 40+ പറയുന്നുണ്ട്. ഈ രണ്ട് റേഞ്ചിലുമാണ് സബ് ഇൻസ്പെക്ടറിന്റെ കട്ട് ഓഫ് നിൽക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചകൾക്കുള്ളിൽ തന്നെ എത്രയാണ് കട്ട് ഓഫ്, എന്താണ്, ആരൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നറിയാം. അതിനുശേഷം തീവ്രമായ ഒരു പഠനം നിങ്ങൾ നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ വളരെ ഈസിയായി ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന വസ്തുത നിങ്ങൾ അംഗീകരിക്കുക. നമ്മുടെ elimination techniques, smart work, SCERT, NCERTയുടെ പ്രാധാന്യം, അതുപോലെ തുല്യതാ പാഠങ്ങളുടെ പ്രാധാന്യം, അതായത് ഹയർ സെക്കൻഡറി കോഴ്സിന്റെ തുല്യതാ പാഠങ്ങൾ, 10ാം ക്ലാസ്സിന്റെ തുല്യതാ പാഠങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അരച്ച് കലക്കി പഠിക്കുന്ന രീതിയിലേക്ക് മാറണം. അതുപോലെ Current Affairs വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് Current Affairs. നല്ല രീതിയിൽ Current Affairs പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് ഇവിടെയൊക്കെ നല്ല സ്കോർ സാധ്യമാവുകയുള്ളൂ. നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല റാങ്കിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന വസ്തുത മനസ്സിലാക്കുക നിങ്ങൾ. LSGD എത്രയോ വർഷങ്ങൾക്ക് ശേഷം, 10ഉം 11ഉം വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് ഈ ഒരു സെക്രട്ടറി തല പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം വന്നത്. അത് തന്നെ നമ്മൾ പരമാവധി കഴിവ് ഉപയോഗിച്ച് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഉടൻ തന്നെ നമ്മുടെ ഇതിന്റെ അർഹതാ പട്ടിക നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. കൃത്യമായ പഠന രീതിയിലേക്ക് നിങ്ങൾ നീങ്ങുക. ടൈമൊക്കെ സെറ്റ് ചെയ്ത് ഒരു 4ഓ 5ഓ മണിക്കൂർ മാത്രം ഉറക്കം നിങ്ങൾ മാറ്റി വെക്കുക. ഇനി ആ ഒരു 3ഓ 4ഓ മാസത്തേക്ക് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി. അത്ര 3-4 മാസം 5 മണിക്കൂർ ഉറങ്ങിയതുകൊണ്ട് ശാരീരികമായ വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അതിനുശേഷം നിങ്ങൾ നന്നായിട്ട് ഉറങ്ങിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ ആ 4ഓ 5ഓ മണിക്കൂർ ഇടുക. ഒരു 10ഓ 12ഓ മണിക്കൂർ എന്ത് ചെയ്യുക, നിങ്ങൾ പഠനത്തിന് വേണ്ടി നീക്കി വച്ചേ പറ്റൂ. LSGD പോലുള്ള പരീക്ഷയ്ക്ക് 10ഓ 12ഓ മണിക്കൂർ ഫുൾ ടൈം എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിന് തന്നെ ശ്രദ്ധ കൊടുത്ത് പഠിച്ചു പോയാൽ മാത്രമേ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പല സ്റ്റഡി മെറ്റീരിയൽസും നമ്മുടെ LSGS എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഉണ്ട് നമ്മുടെ ടെലിഗ്രാമിൽ, അതിൽ നമ്മൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളും ക്ലാസ്സുകളും ഒക്കെയായി നമ്മൾ വരാൻ വേണ്ടി പോകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ LDC മാരത്തോണിന്റെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. സ്പെഷ്യലായിട്ട് നമുക്ക് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള സമഗ്രമായ ചോദ്യങ്ങളുടെ ഒരു ഇത് തന്നെ നമ്മൾ ഈ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടെ കട്ടിക്ക് നിൽക്കുക. നിങ്ങളൊരു 300 പേര് കണ്ടാൽ പോലെ ആ 300 പേരും ആ ഒരു പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ ആ ലിസ്റ്റ് റാങ്ക് പരീക്ഷ എഴുതി കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. കാരണം അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മളിതിൽ നിങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാം ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.